അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചില്ല ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഏതൊരു മനുഷ്യന്റെയും ഏതൊരു കുടുംബവുമായി കഴിയുന്ന ആളിൻ്റെയും മനസ്സിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും, അഭിലാഷമായിരിക്കും സ്വന്തമായി ഒരു വീടുണ്ടാവുക, സ്വന്തമായ ഒരു സ്ഥലമുണ്ടാവുക, ആ സ്ഥലത്ത് ഒരു ചെറിയ സൗകര്യപ്രദമായ വീടെങ്കിലും വെക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്നവർക്കാണ് അതിൻ്റെ ആ ഒരു വിഷമവും പ്രയാസവും മനസ്സിലാക്കാൻ കഴിയുക. പലപ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ വാടകയ്ക്ക് താമസിക്കുന്ന പല ആളുകളുടെയും അനുഭവങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുമൊക്കെ പറയപ്പെടുമ്പോൾ അതിൻ്റെ ആഴം നമ്മൾ പലപ്പോഴും അനുഭവിക്കാത്തത് കൊണ്ട് നമ്മിൽ പല ആളുകൾക്കും അത് മനസ്സിലാകണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തമായി വീടില്ലാത്തവർക്ക്, സ്വന്തമായി സ്ഥലമില്ലാത്തവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു അനുഗ്രഹമാണ് സ്വന്തമായ ഒരു സ്ഥലവും ഒരു വീടും ഉണ്ടാവുക എന്നുള്ളത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, നാല് വിഷയങ്ങൾ ഒരാൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ, നാല് വിഷയങ്ങൾ ഒരാൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ വിജയം അവൻ വിജയിച്ചു എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് സൗകര്യപ്രദമായ വീടാണ്, മറ്റൊന്ന് സൗകര്യപ്രദമായ വാഹനമാണ്, മറ്റൊന്ന് നല്ലൊരു ഇണയാണ്. ഒന്നിരിക്കൽ ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ്, നല്ലൊരു ഇണയാണ്, സ്വാലിഹായ ഭർത്താവ്, സ്വാലിഹത്തായ ഭാര്യ. മറ്റൊന്ന് നല്ലൊരു അയൽവാസിയാണ്. നല്ല അയൽവാസിയെ കിട്ടിയിട്ടില്ലെങ്കിലും പ്രയാസമാണ്, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് വീട്. പല ആളുകൾക്കും വീടില്ല, വീട് വെക്കാൻ പ്രയാസപ്പെടുകയാണ്. പല കാരണങ്ങളാണ് വീടില്ലാത്തതിൻ്റെ പേരിൽ, വീട് വെക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ പൊതുവെ നമുക്ക് കാണാൻ കഴിയുക. ഒന്ന് സാമ്പത്തികമായ പ്രതിസന്ധിയാണ്, നല്ല ജോലിയില്ല, ജോലിയേ ഇല്ല, അല്ലെങ്കിൽ ജോലിയുണ്ട് നല്ല വരുമാനമില്ല, ഒന്നും തികയാത്ത ഒരവസ്ഥ. അങ്ങനെയുള്ള പ്രയാസങ്ങളെ കൊണ്ട് സാമ്പത്തികമായ പ്രതിസന്ധി, വീട് വെക്കാനോ സ്ഥലം മേടിക്കാനോ പൈസയില്ലാത്തതിൻ്റെ പേരിൽ, ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ഒരു സ്വപ്നം പൂവണിയാതെ ഈ നീണ്ടുപോകുന്ന സാഹചര്യമാണ് ഒരു ഭാഗത്തുള്ളത്. മറ്റൊരു ഭാഗത്ത് സമ്പത്തുണ്ട്, പക്ഷേ സമ്പത്ത് സ്വരൂപിക്കുമ്പോൾ, സമ്പത്ത് കൂട്ടി വെക്കുമ്പോൾ ഒരു സ്ഥലം മേടിക്കാനുള്ള ഏകദേശം ഒരു എമൗണ്ട് ഒക്കെ എത്തുമ്പോഴേക്കും അത് മറ്റുള്ള ഏതെങ്കിലും വഴിയിലൂടെ രോഗം കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന പൊടുന്നനെയുണ്ടാകുന്ന ഏതെങ്കിലും പരീക്ഷണങ്ങളിലൂടെയോ ചെലവഴിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, ആ ഒരു നമ്മുടെ സ്വപ്നത്തിലേക്ക് എത്താത്തൊരു സാഹചര്യം ഉണ്ടാവുക. അങ്ങനെയും ചില ആളുകൾ ഈ ഒരു സ്വപ്നം പൂവണിയാതെ നീണ്ടു നീണ്ടു പോകുന്നത് നമ്മൾ പൊതുവെ കാണാറുണ്ട്. മറ്റൊന്ന്, സമ്പത്തുണ്ട്, പ്രതിസന്ധികളില്ല, പരീക്ഷണങ്ങളില്ല, സമ്പത്ത് മറ്റു വഴികളിലൂടെ ചെലവായി പോകുന്നില്ല, പക്ഷെ എന്തോ അതിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന കഴിയുന്നില്ല. സ്ഥലം മേടിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അത് എളുപ്പമാകുന്നില്ല, അതത് പൂർത്തീകരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ വീട് പണി തുടങ്ങി അതത് പൂർത്തീകരിക്കപ്പെടുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങളാണ്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന പല ആളുകളും നമ്മെ സമീപിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, പരിഹാര മാർഗങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമാകുന്ന വീട് എന്ന് പറയുന്ന സ്വപ്നം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തീകരിച്ചു തരാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ അത്ഭുതകരമായ ചില ഇസ്മുകൾ പഠിക്കുകയാണ്. എല്ലാ തടസ്സങ്ങളും മാറാൻ, ഈ പറയപ്പെട്ട തടസ്സങ്ങളിൽ ഏത് തടസ്സമാകട്ടെ, സാമ്പത്തികമായ പ്രതിസന്ധിയാകട്ടെ, അല്ലെങ്കിൽ പരീക്ഷണങ്ങളാകട്ടെ, അല്ലെങ്കിൽ തടസ്സങ്ങളാകട്ടെ, അല്ലെങ്കിൽ കണ്ണേറ് കൊണ്ടോ സിഹിറ് കൊണ്ടോ പൈശാചിക ഉപദ്രവം കൊണ്ടോ അസൂയാലുക്കളുടെ അസൂയ കൊണ്ടോ, ഇങ്ങനെയുള്ള എന്തുമാകട്ടെ, എല്ലാ വിഷയങ്ങളിൽ നിന്നും മോചനം കിട്ടി എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ എളുപ്പമാകുമല്ലോ. എത്രയോ നിസ്സാരമായ ജോലി ചെയ്യുന്ന ആളുകൾ വരെ അത്യാവശ്യം നല്ല വീടും സ്ഥലമൊക്കെ സെറ്റാക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ആളുകൾ പോലും വീടില്ലാതെ പ്രയാസപ്പെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖാണ്. ആ ഒരു തൗഫീഖ് നമുക്ക് ലഭിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ലഭിക്കാൻ പരിശുദ്ധമായ അസ്മാഉകൾ ഉച്ചരിക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്ന ചില ഇസ്മുകളുണ്ട്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദൂഹു ബിഹാ, അള്ളാഹുവിന് ചില ഇസ്മുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്നാണല്ലേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്. ആ ഇസ്മുകളിൽ വീടെന്ന് പറയുന്ന സ്വപ്നം, അല്ലെങ്കിൽ സ്ഥലം മേടിക്കുക എന്ന് പറയുന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ഇസ്മുകൾ പഠിക്കുകയാണ്. ഏതാണ് ഇസ്മ? യാ തവ്വാബു, യാ ഗാഫിറു, യാ ഹബീബു, യാ വക്കീലു, യാ കാഫി, യാ റസ്സാഖു, യാ സലാമു, യാ മുഅ്മിനു, യാ സരീഅ. യാ തവ്വാബു, യാ ഗാഫിറു, യാ ഹബീബു, യാ വക്കീലു, യാ കാഫി, യാ റസ്സാഖു, യാ സലാമു, യാ മുഅ്മിനു, യാ സരീഅ എന്ന ഇസ്മ. ഇത് നമ്മൾ ചൊല്ലേണ്ടത് എല്ലാ നമസ്കാര ശേഷം. അഞ്ചു നേരം നമസ്കരിക്കണം. നമ്മൾ നമസ്കരിക്കാത്തവരാകാൻ പാടില്ല. വെറുതെ അള്ളാഹുവോട് ഇസ്മ ചോദിച്ച് ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ വീട് ചോദിച്ചിട്ട് കാര്യമില്ല. കൃത്യമായി നിസ്കരിക്കുന്നവരാകണം ആദ്യം.
അഞ്ചു നേരം നമസ്കരിക്കുകയും ആ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഇരുന്നിട്ട് ഒരു പതിനൊന്ന് പ്രാവശ്യം ഈ ഒരു ഇസ്മ യാ തവ്വാബു യാ ഗാഫിറു യാ ഹബീബ് യാ വക്കീൽ യാ കാഫി യാ റസാഖ് യാ സലാമ യാ മുഅ്മിൻ യാ സരീഅ എന്ന് ചൊല്ലി വരുന്നൊരു പതിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചു കാലം നമ്മളിതങ്ങനെ ചൊല്ലി വരുമ്പോൾ ഇൻഷാ അല്ലാഹ് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും, പ്രതിസന്ധികൾ നീങ്ങിക്കിട്ടും, അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്കുണ്ടാകും, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. വീടെന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്ന സ്വപ്നം പൂവണിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. വീടില്ലാത്തവർക്കൊക്കെ അള്ളാഹു വീട് നൽകട്ടെ. എത്രയും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വീട് പണി എളുപ്പമാക്കി തരട്ടെ. സ്ഥലം മേടിക്കാനും വീട് വെക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീട് പണി തുടങ്ങിയിട്ടും അത് പൂർത്തീകരിക്കാൻ കഴിയാത്തവരൊക്കെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.